ഈ പണ്ട് എന്നെ ഏൽപ്പിച്ച താലന്ത് അഞ്ച് താലന്ത് പത്താക്കാൻ എനിക്ക് സാധിച്ചെങ്കിലും അതൊരു ആറോ ഏഴോ എങ്കിലും ആക്കാൻ സാധിക്കുക എന്ന് പറയുന്നൊരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. കേരളത്തിലെ വലിയ ക്ഷാമം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും രാജാവ് കുട്ടനാട്ടിലുള്ള പൗരപ്രമുഖരെ വിളിച്ചത്. അങ്ങനെയാണ് മുരിക്കൽ മോട്ടിൽ ലോകത്തിന് അവകാശം കൊടുത്തു. അദ്ദേഹം മൂന്ന് കായലുണ്ടാക്കി. ആ മൂന്ന് കായലാണ് റാണി, ചിത്തിര, മാർത്താണ്ഡ. അന്നത്തെ രാജാക്കന്മാരുടെ പേരിട്ടുകൊണ്ടാണ് ആ മൂന്ന് കായലുണ്ടാക്കിയത്. ഈ കുട്ടനാട്ടിലേക്ക് വരുന്ന ജീവനക്കാരെല്ലാവരും തന്നെ ഏകദേശം പണിഷ്മെൻറ്റ് ട്രാൻസ്ഫറുമായിട്ട് വരുന്നവരാണ്.
ഓ
അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും കുട്ടനാട്ടിനോട് ഇഷ്ടപ്പെട്ട് വരുന്ന ഒരു ഒരു ജീവനക്കാരല്ല വരുന്നത്. അപ്പം അദ്ദേഹത്തിന് അവിടെ ഒരു വാക്കിംഗ് സ്റ്റിക്കിൻ്റെ മാത്രം സഹായത്തോടെ ഈ ആൽപ്സിൻ്റെ ഏറ്റവും മുകളിൽ എത്താൻ സാധിച്ചെങ്കിൽ നമുക്ക് ഏറ്റവും താഴ്ന്ന പ്രദേശമായ കുട്ടനാട്ടിലെ ഹൗസ് ബോട്ടിലൊന്ന് കയറണമെങ്കിൽ സർക്കസ് പഠിച്ചാലേ കയറാൻ പറ്റുള്ളൂ.
അതെ സർ, സന്തോഷം എന്ന് പറയുന്നത് സാറിന് എന്തായിരിക്കും? എന്താണ് സാറിനെ സംബന്ധിച്ചിടത്തോളം ഹാപ്പിനെസ്?
നമ്മൾ നമുക്ക് നമുക്ക് ചെയ് ഒരു ജോലി, നമുക്ക് ഏറ്റവും കഠിനമായിട്ടുള്ളൊരു ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് തോന്നുന്ന ജോലി നമുക്കതിനോടൊരു ഇഷ്ടം തോന്നി അത് നമ്മൾ ശരിക്കും നമ്മൾ തന്നെ നന്നായിട്ട് സ്ട്രെയിൻ എടുത്ത് അത് വിജയിപ്പിച്ച് കിട്ടുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ഒരു മാനസിക സന്തോഷം വളരെ വലുതാണ്.
വളരെ വലുതാണ്.
അത് ശരിക്കും അതിന് അങ്ങനെ ഒരു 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 പാഷൻ എനിക്കുണ്ട്. കാരണം വെച്ചാൽ ഓരോന്ന് കഴിയുമ്പോഴത്തേക്കും അടുത്തതിനെപ്പറ്റി ഇനി ഇപ്പോഴൊന്നും ഇല്ല എന്ന് പറയുമ്പോഴത്തേക്കായിരിക്കും മറ്റൊന്ന് തോന്നുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള ഒരുക്കം തുടങ്ങും. പ്രത്യേകിച്ച് നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴും അല്ലെങ്കിൽ ഉറങ്ങ ഉറക്കത്തിനൊക്കെ എനിക്ക് നല്ല സുഖം കിട്ടുന്നത് ഇങ്ങനെയുള്ള എന്തെങ്കിലും പുതിയ പ്രൊജക്റ്റുകൾ തലയിൽ കയറ്റി കഴിഞ്ഞാൽ ഒരു നാലഞ്ച് മിനിറ്റ് മതി, പെട്ടെന്ന് ഉറങ്ങിക്കോളും. I mean വേറൊന്നുമല്ല, ഇതിൽ നമുക്ക് അങ്ങനെയുള്ളൊരു ഇഷ്ടം തോന്നി അങ്ങനെയുള്ള ഒരു കാര്യത്തെ നമ്മൾ പുറകെ നടന്ന് അതിന് വേണ്ട ആവശ്യങ്ങൾ കൊടുത്ത് അതിനെ ഒന്ന് വിജയത്തിലെത്തിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് റെസ്റ്റോറൻറ്റ്. ഒരു പുതിയ റെസ്റ്റോറൻറ്റ് തുടങ്ങുക എന്ന് പറയുന്നത് നമുക്ക് ഒരെണ്ണം നടത്തിക്കൊണ്ടുപോകാൻ വളരെ എളുപ്പമാണ്. ഒരെണ്ണം പുതിയ തുടങ്ങുക എന്ന് പറഞ്ഞാൽ ഏറ്റവും സ്ട്രെയിനുള്ള ജോലിയാണ്. കാരണം വെച്ചാൽ ആ ഓരോ സ്ഥലത്തും അതിനാവശ്യമുള്ള ആൾക്കാരെ പ്രോംപ്റ്റായിട്ട് വെക്കുക. ഒരാളെ പോലും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഈവൻ ഒരു സെക്യൂരിറ്റി മുതൽ എല്ലാ റേഞ്ചിലുള്ള ആൾക്കാരും അതിനോട് ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പോൾ ആ നിലവാരത്തിൽ അവരെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കണം. കാരണം വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന തൊഴിൽ ഒരു ദൈവിക നിയോഗമാണ്. മനുഷ്യന് ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത്. അതിന് അപ്പം അതിൻ്റെ വില എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഒരു വീടുകളിൽ പോലും അപ്പനും മക്കളും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സമയമില്ല.
അതെ.
നമ്മൾ അതിനെ ഒരു കുറ്റമായിട്ട് കാണുന്നില്ല. എല്ലാവരും ജീവിതത്തിൻ്റെ ഓട്ടത്തിനിടയ്ക്ക് പല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുക. പിന്നെയും അത് സാധിക്കുന്നത് ഇങ്ങനെയുള്ള റെസ്റ്റോറൻറ്റുകൾ വരുമ്പോഴത്തേക്കാണ് ഒരു ഫാമിലി ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത്. അവർക്ക് ഒരു നല്ല രീതിയിൽ കൊടുക്കുമ്പോൾ അവർക്ക് നമ്മളോടും വളരെ ബഹുമാനം തോന്നും, നമുക്കും അവരോട് കാരണം വെച്ചാൽ ഇഷ്ടം തോന്നും. കാരണം വെച്ചാൽ നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ ഉണ്ടാക്കി അവർക്ക് കൊടുക്കുവാൻ സാധിക്കുന്നല്ലോ. ഞങ്ങൾക്കിവിടെ പറയാറുണ്ടേ, ചിലപ്പോൾ പിന്നെ ഐറ്റം ഉണ്ടാക്കി അങ്ങോട്ട് വെച്ചാൽ ഇത് ഇപ്പോൾ കഴിക്കാൻ യോഗമുള്ളവർ വരും, അതാണ് അതിൻ്റെ ഒരു ആ ഇപ്പം ഞങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കുന്ന മുഴുവൻ പ്രൊഡക്റ്റിലെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഞങ്ങളിപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച കറിയാണ്.
ഉം.
സാധാരണ റെസ്റ്റോറൻറ്റ് നടത്തുന്നവർക്ക് ഏറ്റവും പേടിയുള്ള ഒന്നാണ് തേങ്ങാപ്പാൽ ഒഴിച്ച് കറി കറി ഉണ്ടാക്കുക. എന്ന് വെച്ചാൽ അതിൻ്റെ ലൈഫ് മാക്സിമം രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂറേ ഉള്ളൂ. ആ കറക്റ്റ് ടെക്സ്ചർ കിട്ടത്തുള്ളൂ.
ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തേങ്ങാപ്പാലിൻ്റെ ടെക്സ്ചർ മാറിപ്പോകും.
ഉം.
അപ്പം ഞങ്ങൾ കൂടുതലും ശ്രമിക്കുന്നത് ഈ രണ്ട് മണിക്കൂർ ഓരോ ഓരോ സമയത്തിനും ബ്രേക്ക്ഫാസ്റ്റ് ഒരു ഐറ്റം, ഉച്ചക്കത്തേക്ക് ഇന്നത്, വൈകിട്ടത്തേക്ക്. അപ്പോൾ വൈകിട്ടത്തേക്ക് ഒരു ഏഴ് മണി ആകുമ്പോഴത്തേക്ക് വൈകിട്ടത്തേക്കുള്ള ഞങ്ങൾ ഒരുക്കത്തുള്ളൂ.
ഉം.
അപ്പോൾ ഞങ്ങൾ പറയും ഇത് ഇപ്പോൾ ഉണ്ടാക്കിയതുണ്ട്, ആ വെയിറ്റർക്ക് വളരെ സന്തോഷത്തോട് കൊടുക്കാൻ പറ്റും, ഇത് ഇപ്പോൾ ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ ഒരു നിലവാരം അവർക്കുണ്ടാവും, അവർക്ക് അതിനോടൊരു ഇഷ്ടവും ഉണ്ടാകും. അപ്പോൾ ആ ഒരു രീതിയിൽ ഇവരെല്ലാം ട്രെയിൻ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ആദ്യം ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ അത് നടത്തില്ല, നട അതിൻ്റെ റണ്ണിങ് ആയി കഴിയുമ്പോഴത്തേക്കും കിട്ടുന്ന ഒരു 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 എഫക്റ്റ് എന്ന് പറയുന്നത് അത് അസാധ്യ സന്തോഷം തന്നെ. അത്
സന്തോഷം തന്നെ. സർ, കേരളം ആ, പൊതുവെ അറിയപ്പെടുന്ന ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് ആയിട്ടാണ്. നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുകയാണ്. നമ്മളൊരു പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ ഒരു പ്രൊഡക്ഷൻ സ്റ്റേറ്റ് ആയിട്ട് മാറാനുള്ള സാധ്യത കേരളത്തിനുണ്ടോ?
ഉണ്ട് തീർച്ചയായും. അതിൻ്റെ കാരണം ഇതാണ്, നമ്മൾ ഈ ഞാൻ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരെ ഒന്ന് കടമെടുക്കുകയാണേ, അദ്ദേഹം പറഞ്ഞൊരു വാക്കാണ്, നമ്മൾ കുട്ടികളെ വളർത്തുമ്പോഴത്തേക്കും പഠിച്ചും മിടുക്കനായി നല്ല ഡോക്ടറാകണം, നല്ല എഞ്ചിനീയറാകണം, നല്ല ജോലിക്കാരനാകണം.
ഉം. ഉം.
നേരെ മറിച്ച് നീ നല്ലൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ നമ്മൾ ആ ഒരു ഒരു വീട്ടിലും ഒരു ഒരു പേരൻസും മക്കളെ പറഞ്ഞ് പഠിപ്പിക്കാറില്ല. അതിനൊന്ന് ശ്രമം നടത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും, കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ നമ്മൾ പ്രൊഡക്റ്റീവ് ആകണം. അതിനുള്ള സാധ്യ അവസരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ എല്ലാവർക്കും ഇപ്പോഴത്തെ ഒരു കാലത്ത് ഒരു കാലത്തിൻ്റെ മാറ്റമുണ്ട്. എൻ്റെ കാരണം വെച്ചാൽ ഞങ്ങളൊക്കെ ഇൻഡസ്ട്രിയിൽ മുന്നോട്ട് വരുമ്പോഴത്തേക്കും നമുക്കൊരു ഏഴ് വർഷത്തേക്ക് സെയിൽ ടാക്സ് എക്സെപ്ഷൻ ഉണ്ടായിരുന്നു. ഒരു ബാങ്കിൽ നിന്ന് നമ്മളൊരു ലോൺ എടുത്തു കഴിഞ്ഞാലും ഇത്ര നാളത്തേക്ക് നമുക്ക് അടയ്ക്കണ്ടെന്നുള്ളതായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, ലോൺ തരുമ്പോഴത്തേക്കും തന്നെ തിരിച്ചടച്ചോളാൻ അവർ പറഞ്ഞുകൊണ്ടിരിക്കുക.
പറയുന്നത്.
കാരണം വെച്ചാൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് പറയുന്നത് ബാങ്കിങ് മേഖലയാണ്.
ഉം.
ഇവിടെ വ്യവസായം വളരണമെന്നുണ്ടെങ്കിൽ ഒരു വ്യവസായിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് വേണം ബാങ്ക്. അല്ലാണ്ട് നമ്മളിപ്പോൾ ഒരു പ്രോപ്പർട്ടി നമ്മൾ ബാങ്കിന് ഒരു പ്ലഡ്ജ് കൊടുക്കുമ്പോഴത്തേക്കും അവർ നോക്കുന്നത് എങ്ങനെ ഈ പ്രോപ്പർട്ടി ഞങ്ങൾക്ക് സ്വന്തമാക്കാം, ഞങ്ങളുടെയൊക്കെ അനുഭവമാണ്.
ഉം.
അത് പറയുന്നത് ഒരു ബുദ്ധിമുട്ടില്ല. കാരണം വെച്ചാൽ നമ്മളൊരു നമ്മുടെ ഒരു പ്രോപ്പർട്ടി ഉണ്ട്, ആ പ്രോപ്പർട്ടി പ്ലഡ്ജ് ചെയ്തിട്ടാണല്ലോ ബാങ്കിൽ നമുക്ക് ലോൺ തരേണ്ടത്.
ഉം.
പക്ഷെ ബാങ്ക് നോക്കുന്നത് ഈ പ്രോപ്പർട്ടി എങ്ങനെ ബാങ്കിന് സ്വന്തമാക്കാം, അതിനുള്ള കംപ്ലീറ്റ് കീറി കീറി പരിശോധിച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ ഇന്ന് അടുത്ത മാസം തുടങ്ങാനുള്ള പ്രൊജക്റ്റ് ഒരു വർഷം കഴിഞ്ഞാൽ നമുക്ക് തുടങ്ങാൻ സാധിക്കില്ല.
സ്വന്തമാക്കാം. ഉം. ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോപ്പർട്ടി നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് ഒരു പക്ഷേ എൻ്റെ മുന്നാധാരത്തിനകത്ത് ഏതെങ്കിലും ഒരാളിൻ്റെ ഒപ്പോ എന്തെങ്കിലും ഒരു പക്ഷേ കുറവായിരിക്കാം.
ഉം.
അത് തപ്പി നമ്മൾ പോകണമെങ്കിൽ മിനിമം മൂന്ന് മാസം എടുക്കും. നമ്മുടെ പ്രൊജക്റ്റ് അവിടെ ഇരിക്കുന്നു, നമ്മുടെ പ്രോപ്പർട്ടി അവിടെ ഇരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് ഇങ്ങനെയുള്ള, ഞാനിത് പറയാൻ കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള കുറച്ച് ഞങ്ങളെപ്പോലെ അനുഭവിക്കുന്ന ആവശ്യമില്ലാതെ കണ്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെ. കാരണം വെച്ചാൽ ഫിനാൻസ് ഇല്ലാതെ കണ്ട് നമുക്ക് ആർക്കും മുന്നോട്ട് പോകാൻ പറ്റില്ല.
മുന്നോട്ട് പോകാൻ പറ്റില്ല.
പക്ഷേ ഒരു വ്യവസായം തുടങ്ങാൻ വരുന്നവനെ അല്ലെങ്കിൽ അവനെ സഹായിക്കുന്ന ഒരു നിലപാട്. പണ്ട് ഞാൻ കാനറ ബാങ്കിൽ ചെന്നപ്പോഴത്തേക്കും ഒരു മാനേജർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ജോർജെ, ഞങ്ങളൊക്കെ ലോൺ കൊടുക്കുന്നത് ഈ ഒരു ആളിൻ്റെ വലുപ്പവും ഒരാളിൻ്റെ കുടുംബ സ്വത്തും ഒന്നും കണ്ടിട്ടില്ല, ഈ ആളിൻ്റെ പാസ്ബുക്ക് കണ്ട് നോക്കിയിട്ടാന്ന് പറഞ്ഞു. ഈ പാസ്ബുക്ക് നോക്കുമ്പോൾ ഞങ്ങൾക്ക് അറിയാൻ പറ്റും ഇവർ ബാങ്കിൽ പോകുന്ന ആൾക്കാരാണോ, ബാങ്കുമായിട്ട് ട്രാൻസാക്ഷൻ നടത്തുന്നവരാണോ. ഞങ്ങൾക്ക് നിങ്ങളുടെ പാസ്ബുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും നിങ്ങൾ വാങ്ങിച്ചാൽ കൊടുക്കുന്നവരാണെന്ന് അറിയാൻ പറ്റും. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേരോ, ഇപ്പോഴത്തെ ബാങ്ക് എങ്ങനെയാണ്? ഇപ്പോഴത്തെ ബാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ മാക്സിമം പ്രോഫിറ്റ് ബാങ്കിന് ഉണ്ടാക്കാമെന്ന് മാത്രമാണ് ഈ പറഞ്ഞ എം ബി എ കഴിഞ്ഞ് പുതിയ പിള്ളേരോട് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അവരും ചെന്നിച്ച് ചെയ്യുന്നതാണ് എങ്ങനെ മാക്സിമം ബാങ്കിനും പ്രോഫിറ്റ് ഉണ്ടാക്കാം. ഇവിടെ എങ്ങനെ ഒരു വ്യവസായ സംരംഭകന് എങ്ങനെ അവന് സമയത്ത് കാശ് കിട്ടും? ആ ഒരു അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ സ്കില്ലായിട്ടുള്ള ഒത്തിരി ഒത്തിരി അനവധി പുതിയ ടീമുകളുണ്ട്. ഒത്തിരി വലുത് വേണ്ട, അവനെ കൊണ്ട് ചെറിയ എടുക്കാവുന്ന ചെറിയ ഒന്ന് രണ്ട് മൂന്ന് എന്ന് വളരട്ടെ. ഒരു നമുക്കുള്ള ജീവിതം അടിച്ചു പൊളിച്ച് ജീവിച്ചാൽ പോരെ, അതിനുള്ള എല്ലാ സാധ്യതകളും നമ്മുടെ നാട്ടിലുണ്ട്.
സർ, നമുക്ക് നമ്മുടെ കേരളത്തിൽ വിദ്യാഭ്യാസം വളരെ കൂടുതലാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഉയർന്ന വിദ്യാഭ്യാസം നേടിയ ആളുകൾക്ക് അല്ലെങ്കിൽ അവരോട് കൃഷി നിങ്ങളുടെ ഒരു പാഷനായിട്ട് തിരഞ്ഞെടുക്കണം എന്ന് സാറിന് പറയാൻ കഴിയുമോ? കാരണം അതിനകത്ത് സാമ്പത്തിക ഭദ്രതയും കൂടി ഉൾപ്പെടുത്തുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാൻ അവരോട് പറയാൻ പറ്റുമോ?
ഈ വിദ്യാഭ്യാസം ഒത്തിരി കൂടിയവരെന്ന് വെച്ചാൽ അവരാ നിലയിൽ എത്തിയിരിക്കുന്നത് വെറുതെ അല്ല, അവരതുപോലെ ബുദ്ധിമുട്ടിയിട്ടാണ്.
അതെ.
ആ ഒരു വിദ്യ അവർ അഭ്യസിക്കണമെങ്കിൽ അതിൻ്റെ പുറകിൽ എത്രത്തോളം അവർ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പം ഒരു ജീവിതത്തിനൊരു നല്ല പങ്ക് അവർ ആ ഒരു വിദ്യ കൈക്കലാക്കാൻ വേണ്ടിയിട്ട് സ്ട്രെയിൻ എടുത്തവരാണ്. അത് ഒരിക്കലും ഞാൻ അവരോട് നിങ്ങൾ തിരിച്ച് കൃഷിയിലേക്ക് വരണമെന്ന് പറയില്ല. ഇതല്ലാത്തവർ ഒത്തിരി പേരുണ്ട്. ഇപ്പം ഞങ്ങളെ പോലുള്ളവർ അധികം വിദ്യ അഭ്യസിക്കാത്തവർ. കാരണം വെച്ചാൽ എല്ലാവർക്കും ടോപ്പ് ലെവൽ റേഞ്ചിലെത്താൻ പറ്റില്ല. ഇപ്പം എനിക്ക് തന്നെയാണെങ്കിലും എൻ്റെ വീട്ടിലെ എൻ്റെ ഒരു ബ്രദർ I L ഒയിൽ work ചെയ്യുന്നതാണ്, യു എനിലുണ്ടായിരുന്നതാണ്.
ആ
അദ്ദേഹം എക്കണോമിക്സിലെ പി എച്ച് ഡി ആണ്.
ഓക്കെ.
അപ്പം അദ്ദേഹം ആ റേഞ്ചിൽ പോയി. അപ്പം കൃഷിയോട് താല്പര്യം ഉണ്ടാകുക പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരവർക്ക് തോന്നുന്നുണ്ടോന്നാണ്. നമ്മൾ ഒരിക്കലും ഒരാളെ ഫോഴ്സ്ഫുള്ളി ഇനി നിങ്ങൾക്ക് കൃഷിയെ പറ്റുള്ളൂ അങ്ങനെ വന്ന് ചെയ്യിക്കേണ്ടതല്ല. പക്ഷെ അങ്ങനെ ഉള്ള ഒത്തിരി ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അതല്ലേ, ഈ നാട് മുഴുവനും കൃഷിക്കാരല്ലേ. അപ്പം ഇവർക്ക് കൃഷി ചെയ്യാനായിട്ടുള്ള, അതായത് കൃഷി ചെയ്തിട്ട് പ്രോഫിറ്റ് കൂടുതൽ ഉണ്ടാക്കാനായിട്ടുള്ള അവസരങ്ങൾ ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ എത്രയോ വലുതാണ്, എത്രയോ മാറ്റമാണ്. അപ്പോൾ ശരിക്കും നമ്മൾ പഴയ ഒരു ശീലിച്ചു പോകുന്ന രീതികൾക്കകത്ത് കുറച്ച് മാറ്റം വരുത്തണം. അതായത് ഇപ്പം നെൽകൃഷി ചെയ്യുകയാണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ നെൽകൃഷിക്ക് വേണ്ട ശാസ്ത്രീയമായിട്ടുള്ള എന്തൊക്കെയാണ് വേണ്ടത്? അതായത് ഇവിടെ വേണ്ടത് നല്ല പി എച്ച് ഉള്ള മണ്ണ് വേണം. നേരെ മറിച്ച് ഇപ്പം ഞാൻ ആ നമ്മുടെ ഈ കേരളത്തിലെ ഒരവസ്ഥയെപ്പറ്റി, നമ്മുടെ കുട്ടനാടിൻ്റെ അവസ്ഥയെപ്പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ മീൻ കൃഷി ചെയ്യാൻ പറ്റും.
ആന്ധ്രയിലൊക്കെ ആണെങ്കിൽ ഒരേക്കർ പാടത്തിന് ഈ എൺപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ പാട്ടമുണ്ട് മീൻ കൃഷി ചെയ്യുന്നതിന്. നെൽകൃഷിക്കാണെങ്കിൽ അവിടെ പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ ഉള്ളൂ.
ഉം.
ഇവിടെ നേരെ തിരിച്ചാണ്, നെൽകൃഷിക്കാണെങ്കിൽ മുപ്പത് മുതൽ മുപ്പത്തഞ്ച് വരെ പാട്ടമുണ്ട്.
ഉം. ഉം.
മീൻ കൃഷിക്ക് പാട്ടവും ഇല്ല, കൃഷിയെ ഒട്ടും സപ്പോർട്ടും ചെയ്യുന്നില്ല.
ഒന്നുമില്ല.
പക്ഷേ ഇത്രയും ഈ പറഞ്ഞ പമ്പയിൽ നിന്ന് വരുന്ന വെള്ളം ഇതിലെ ഒഴുകി കുട്ടനാട്ടിലൂടെ ഒഴുകി തണ്ണീർമുഖം വഴി കായലിൽ പതിക്കുമ്പോഴത്തേക്കും ഈ വെള്ളത്തിൻ്റെ പി എച്ച് എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഏഴ് പി എച്ചാണ്.
ഉം. ഉം.
ഇവിടെ മീനിട്ടാൽ അസാധ്യമായിട്ട് മീൻ വളരും.
ഉം. ഉം.
കാരണം വെച്ചാൽ കെട്ടി നമ്മൾ ഞങ്ങളൊക്കെ ചിലയിടത്ത് ഇവിടെ മീനെ കെട്ടിയിട്ട് വളർത്തും.
ഉം.
കെട്ടിയിട്ട് വളർത്തുന്ന വെള്ളപ്പൊക്കം വരുമ്പോഴത്തേക്കും ആറ്റിലേക്ക് ഒഴുകിപ്പോകും. ആറ്റിലോട്ട് മീൻ ചെന്ന് കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് ഈ ആറ് മാസത്തെ വളർച്ച പുറത്ത് വരുന്ന മീൻ വളരെ വളരാറുണ്ട്.
അതാണ്.
അപ്പോൾ അത്രയേറെ അനുകൂലമുള്ള വെള്ളം ഇവിടെ ഉണ്ട് മീൻ വളർത്താനായിട്ട്.
ഉം.
പക്ഷെ അതിന് വേണ്ട രീതികളോ അതിന് വേണ്ട സിസ്റ്റങ്ങളോ അതിന് വേണ്ട നിയമനിർമ്മാണങ്ങളോ നടക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് കുട്ടനാടിനെ ഇഷ്ടപ്പെടുന്ന ജീവനക്കാർ, എസ്പെഷ്യലി സർക്കാർ ജീവനക്കാർ, കുട്ടനാടിനോട് താല്പര്യമുള്ളവർ, കുട്ടനാട്ടുകാരായിട്ടുള്ളവർ, അവർ വന്നു കഴിഞ്ഞാൽ ആ അതിനൊക്കെ ഒത്തിരി മാറ്റം വരും.
ഒരു സംരംഭകൻ എന്ന രീതിയിൽ ജോർജ് സാറിൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് ആൾക്കാരെന്ന് പറഞ്ഞു. അവരെങ്ങനെയാണ് സാർ കരുതുന്നത്? അവരെങ്ങനെയാണ് സാർ നോക്കുന്നത്?
ശരിക്കും ഞാൻ പ്രതീക്ഷിച്ച പ്രതീക്ഷിച്ചിരുന്നില്ലെങ്കിലും ഏറ്റവും ഏറ്റവും വലിയൊരു ചോദ്യമാണ് ഈ ചോദിച്ചത്. കാരണം വെച്ചാൽ ഒരു ഒരു പ്രോജക്റ്റ് അല്ലെങ്കിൽ ഒരു സംരംഭം തുടങ്ങാനായിട്ട് ആരെ കൊണ്ടും സാധിക്കാം. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈശ്വരാനുഗ്രഹം എന്ന് പറയുന്നത് അതിനകത്ത് നല്ല ടീമിനെ കിട്ടുമ്പോഴത്തേക്കാണ്. അല്ലാണ്ട് നമ്മൾ ഒറ്റയ്ക്ക് ഒരു സംരംഭം എത്ര ഗ്രാൻഡായിട്ട് തുടങ്ങിയെന്ന് പറയുന്നത് ശരി, അതിനൊരിക്കലും വിജയത്തിലെത്തിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ടീം വർക്ക് ഇല്ലെങ്കിൽ പറ്റില്ല. അപ്പം ഇവിടെ എനിക്ക് ലഭിച്ചിരിക്കുന്നത് എന്നെക്കാട്ടിയും കാര്യമായിട്ട് നോക്കുന്ന എൻ്റെ ജീവനക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഒരു മുഖ്യ കാരണം കാരണം ഞാൻ ആദ്യമേ സൂചിപ്പിച്ച പോലെ എന്നെ എൻ്റെ കൂടെയുള്ള കൂടുതലും ആൾക്കാർ കുട്ടനാട്ടുകാർ തന്നെയാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു ഉൽപ്പന്നം എന്ന് പറഞ്ഞാൽ പുട്ടുപൊടി.
കുട്ടനാട്ടുകാരൻ.
പുട്ടുപൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നെല്ല് കുത്തി അരി കൊണ്ടുണ്ടാക്കുന്ന പ്രോഡക്റ്റാണ് പുട്ടുപൊടി. അപ്പോൾ ഈ പുട്ടുപൊടിക്ക് ഒരു പരമ്പരാഗത രീതി തന്നെയുണ്ട്. ഇത് അരി കഴുകുന്നതിനും കുതിരുന്നതിനും പൊടിക്കുന്നതിനും വറുക്കുന്നതിനും എല്ലാത്തിനും ഓരോ രീതികളുണ്ട്. ആ രീതികൾ നന്നായിട്ട് അറിയാവുന്ന ആൾക്കാരുടെ മക്കളുടെ മക്കൾ തന്നെയാണ് ഞങ്ങളുടെ ജോലിക്കാർ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പ്രോഡക്റ്റിനൊരു നിലവാരം വരുന്നുണ്ട്, പ്രത്യേക ഒരു ഒരു നിലവാരം വരുന്നുണ്ട്. കാരണം ഇത് അറിയാവുന്നവരാണിത് ചെയ്യുന്നത്. മറ്റുള്ള മറ്റു മറ്റുള്ള മറ്റുള്ളവർക്ക് ലഭിക്കാത്തൊരു ഭാഗ്യമാണത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു ഓഫീസ് വർക്കാണെങ്കിലും എന്നെക്കാട്ടിയും കാര്യമായിട്ട് നോക്കാൻ അറിയാവുന്ന ഒരു ഓഫീസ് ടീം എനിക്കുണ്ട്.
ഓക്കെ.
ഇതൊക്കെ നമുക്ക് ലഭിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഭാഗ്യമാണ്. അപ്പോൾ പിന്നെ ഞാനും അവരെ കാണുന്നതും എനിക്ക് തുല്യമായിട്ട് തന്നെ കാണും. ചില എനിക്ക് എത്രത്തോളം അവരോട് ഇഷ്ടപ്പെടാൻ പറ്റുമോ, എത്രത്തോളം അവരെ നല്ല രീതിയിൽ വഴക്ക് പറയാൻ പറ്റുമോ, ഇതൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ടെങ്കിലും ഞങ്ങൾ തമ്മിലുള്ള ബന്ധവും സ്നേഹവും വളരെ വലുതാണ്. അതുകൊണ്ടാണ് എ ബി എസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നതിനകത്ത് എനിക്ക് വളരെയേറെ അഭിമാനമുള്ളത്.
താങ്കളുടെ ജീവിതം ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ജീവിതമാണെന്ന് ജോർജ് സാറിന് തോന്നിയത് എപ്പോഴാണ്?
ഈ സക്സസ്ഫുള്ളായിട്ടുള്ളൊരു ജീവിതമാണെന്ന് അതങ്ങനെ പറയുന്നതിനോട് എനിക്ക് അങ്ങനെ യോജിപ്പില്ല. കാരണം വെച്ചാൽ എനിക്ക് ദൈവം തന്ന അവസരങ്ങൾ ഒരു പരിധി വരെ എനിക്കെങ്കിലും എനിക്കതിനോട് നീതി കാണിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഞാൻ അങ്ങേയറ്റം ഇഷ്ടപ്പെട്ടുകൊണ്ട് ചെയ്യുമ്പോഴത്തേക്കും അവിടെയൊക്കെ അതിന് കുറേ വിജയങ്ങൾ സമ്മാനിക്കുക എന്നുള്ളതല്ലാണ്ട് എൻ്റെ ജീവിതം വിജയമായി എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം വെച്ചാൽ നമുക്കൊക്കെ പിന്നെ ഭൂമിയിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ ജീവിച്ച് പോകുമ്പോഴത്തേക്കും നമുക്കൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്യുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഈ പണ്ട് എന്നെ ഏൽപ്പിച്ച താലന്ത് അഞ്ച് താലന്ത് പത്താക്കാൻ എനിക്ക് സാധിച്ചെങ്കിലും അതൊരു ആറോ ഏഴോ എങ്കിലും ആക്കാൻ സാധിക്കുക എന്ന് പറയുന്നൊരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
സർ, ഒരു മുപ്പത് വയസ്സുകളിലേക്ക് സാറിന് തിരിച്ചു പോകാൻ ഒരു ചാൻസ് ഉണ്ടെന്ന് വെച്ചു. അങ്ങനെയാണെങ്കിൽ സാർ ആ സമയത്ത് എന്തായിരിക്കും ഏറ്റവും ആദ്യം ചെയ്യാൻ ആഗ്രഹിക്കുക?
ഞാൻ ഈ മുപ്പതുകളെന്ന് പറയുമ്പോഴത്തേക്കും മുപ്പതുകളിൽ എന്നോട് എൻ്റെ കുടുംബത്തിലുള്ള ഒരാളോട് എന്നോട് ചോദിച്ചാണ്, അതായത് പണ്ട് കായൽ രാജാവായിരുന്ന മുരിക്കമ്മൂട്ടിൽ ഔസേപ്പച്ചൻ അദ്ദേഹം കുത്തിയെടുത്ത മൂന്ന് പാടങ്ങളാണ് റാണി, ചിത്തിര, മാർത്താണ്ഡ. അത് പിന്നീട് കൃഷിയില്ലാതെ വെറുതെ കടന്ന് വീണ്ടും അത് കൃഷി തുടങ്ങാനുള്ള ഒരു അനുക്കം വന്നപ്പോൾ എന്നോട് ചോദിച്ചു, നമുക്ക് റാണിക്കായലെടുത്ത് കൃഷി ചെയ്താലോ എന്ന് ചോദിച്ചു. അങ്ങനെ ഒരു മുപ്പതുകളിലേക്ക് ഞാൻ വരികയാണെങ്കിൽ ഞാൻ വീണ്ടും ഒരു കൃഷിക്കാരനായിട്ട് തന്നെ തുടങ്ങും. കാരണം കൃഷി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെ കൃഷി വഴി നമ്മുടെ ഉൽപ്പന്നങ്ങൾ ലോകത്തിന് മുഴുവൻ കൊടുക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല, ഒരു വലിയ കാര്യമാണ്.
ഒരു കൃഷിക്കാരനായിട്ട് തന്നെ പോകാനാണ് സാറിന് താല്പര്യം?
കൃഷിക്കാരനായിട്ട് തുടങ്ങി ഞാൻ.
തുടങ്ങാം
പക്ഷേ ആ കൃഷിക്കാരനിൽ നിന്ന് തുടങ്ങി ഞാൻ ഇന്ന് ആ ആ കൃഷി എൻ്റെ കൃഷിയുടെ ഉൽപ്പന്നങ്ങൾ ഞാൻ ഭക്ഷണം മേശ വരെ എത്തിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ആ ഒരു സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നത്
ഇതിനെക്കാട്ടിയും വളരെ വലുതായിട്ട് ആയിരിക്കും അടുത്ത ആ ഒരു വീണ്ടും ഞാൻ മുപ്പതിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ വരുന്നത്.
തുടങ്ങുന്നത്. സാർ, ഇപ്പോൾ കുട്ടനാട് എന്ന് പറയുന്നത് ഒരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ജനങ്ങൾ പുറം രാജ്യങ്ങളിൽ നിന്ന് വരെ വരാറുണ്ട്. ശരിക്കും അതുകൊണ്ട് നമുക്ക് എന്ത് ഏതെങ്കിലും തരത്തിലൊരു ബുദ്ധിമുട്ട്, പ്രകൃതി മലിനീകരണമോ അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുന്നതായിട്ട് സാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ശരിക്കും ഈ ചോദ്യം നല്ലൊരു ചോദ്യമാണ്. എന്നാൽ എൻ്റെ അതിൻ്റെ ഉത്തരങ്ങൾ ഒത്തിരി രീതിയിലോട്ട് പോവുക. കാരണം വെച്ചാൽ ഞാനാരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയല്ല. കാരണം വെച്ചാൽ എനിക്ക് ഞങ്ങളങ്ങനെ ഈ മറ്റുള്ളവരെ ഒരു മോശമായിട്ട് ഞാൻ പറയില്ല. ഒരു എങ്കിലും ഒരു കാര്യം കുട്ടനാട്ടിൽ വ്യവസായം ചെയ്യുന്ന ഒരാളെന്ന നിലയിലേക്ക് എനിക്ക് പറയാൻ പറ്റും. ഈ കുട്ടനാട്ടിലേക്ക് വരുന്ന ജീവനക്കാരെല്ലാവരും തന്നെ ഏകദേശം പണിഷ്മെൻറ്റ് ട്രാൻസ്ഫറുമായിട്ട് വരുന്നവരാണ്.
ഓ
അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും കുട്ടനാട്ടിലോട് ഇഷ്ടപ്പെട്ട് വരുന്ന ഒരു ഒരു ജീവനക്കാരല്ല വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഉള്ള ഇൻഫ്രാസ്ട്രക്ചർ വളരെ വീക്കാണ്. കാരണം വെച്ചാൽ ഒന്നും വളരെ ഭംഗിയായിട്ട് നീങ്ങത്തില്ല.
ഉം, ഉം.
അപ്പം ഞാൻ ഈയിടെ സ്വിറ്റ്സർലൻഡിൽ ചെന്നപ്പോഴത്തേക്കും ആൽപ്സിൻ്റെ ഏറ്റവും മുകളിൽ എനിക്കൊപ്പം നിന്ന് സെൽഫി എടുത്ത് ഏകദേശം എൺപത്തഞ്ച് വയസ്സുള്ള ഒരു സായിപ്പാണ്.
ഉം. ഉം.
അപ്പം അദ്ദേഹത്തിന് അവിടെ ഒരു വാക്കിംഗ് സ്റ്റിക്കിൻ്റെ മാത്രം സഹായത്തോടെ ഈ ആൽപ്സിൻ്റെ ഏറ്റവും മുകളിൽ എത്താൻ സാധിച്ചെങ്കിൽ നമുക്ക് ഏറ്റവും താഴ്ന്ന പ്രദേശമായ കുട്ടനാട്ടിലെ ഹൗസ് ബോട്ടിൽ ഒന്ന് കയറണമെങ്കിൽ സർക്കസ് പഠിച്ചാലേ കയറാൻ പറ്റുള്ളൂ.
അതെ.
കാരണം വെച്ചാൽ ആ ഒരു ഇൻഫ്രാസ്ട്രക്ചർ പോലും നമുക്കിവിടെ ഇല്ല. കാരണം വെച്ചാൽ ഹൗസ് ബോട്ട് വന്നു കഴിഞ്ഞാൽ ഹൗസ് ബോട്ടിലോട്ട് ഒരു പ്രായമായിട്ടുള്ള ആൾക്കോ ചെറുപ്പക്കാരനായിട്ടുള്ള ആൾക്കോ നടന്ന് കയറാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഈ ടൂറിസം രംഗത്ത്, കാരണം വെച്ചാൽ ടൂറിസത്തെ ടൂറിസം കൊണ്ട് കുട്ടനാട്ടിൽ എന്തോരം സാധ്യതയുള്ള, പക്ഷേ ഇവിടെ അതിനെ വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് ആ മിഷനറിക്ക് പറ്റുന്നില്ല. അതിൻ്റെ കാരണം ഒരിക്കലും സർക്കാരിന് നല്ല ഇച്ഛാശക്തിയുണ്ട്, ഇച്ഛ നല്ല ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ അത് നടപ്പിലാക്കുന്നവരെപ്പോഴും കുട്ടനാട്ടിലേക്ക് പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ വാങ്ങിച്ചു വരുന്നവരാണ്. അതുകൊണ്ടാണ് അവർക്ക് അങ്ങോട്ട് കുട്ടനാടിനെ ഇഷ്ടപ്പെടാൻ സാധിക്കാത്തതും ഈസിയായിട്ട് കുട്ടനാട്ടിൻ്റെ അങ്ങോട്ട് കാര്യങ്ങൾക്ക് നീക്കം വരുത്താത്തതും. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഈ പറഞ്ഞ മലിനീകരണം വരുന്നത്. ഇപ്പം പിന്നെ ഹൗസ് ബോട്ടിൻ്റെ മലിനീകരണം ഇത് കളയാനായിട്ടുള്ള ഇതുവരെയും നല്ല പാക്കേജുകൾ റെഡിയായിട്ടില്ല. പക്ഷെ ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്. പക്ഷേ ആ അതിൻ്റെ ആ ഒരു കാലതാമസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുന്ന ജീവനക്കാരില്ലാത്തതുകൊണ്ടാണ്. ഈവൻ ബാങ്കിലാണേലും എവിടെയാണേലും കുട്ടനാട്ടിലെ ഏത് ഞങ്ങൾ സെക്ടറിൽ പോയി കഴിഞ്ഞാലും എല്ലാം ഈ പറഞ്ഞ പോലെ ഒരു പണിഷ്മെൻറ്റ് ട്രാൻസ്ഫറാണ്. എന്ന് വെച്ചാൽ വെള്ള വെള്ളപ്രദേശമല്ലേ, അപ്പം നിനക്കൊരു പണി ഇരിക്കട്ടെ എന്ന് പറഞ്ഞാണ് കുട്ടനാട്ടിലോട്ട് ആൾക്കാരെ വിടുന്നത്.
ഇവിടുന്ന് വരുന്നത്.
അപ്പം ഞങ്ങൾക്കൊക്കെ പറയാനുള്ളത് കുട്ടനാട്ടിലുള്ളവരുണ്ട്, കുട്ടനാട്ടിലുള്ള ജീവനക്കാരുണ്ട്, കുട്ടനാട്ടിനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അവരെ ഒന്ന് കുട്ടനാട്ടിലേക്ക് വിട്ടേ, ഇത് ഞങ്ങൾ സ്വർവമാക്കി തരും. ഇവിടെ അതുപോലെ അധ്വാനിക്കുന്ന വിഭാഗമുണ്ട്, അധ്വാ അതുപോലെ കൃഷിയെ സ്നേഹിക്കുന്നവരുണ്ട്, നാടിനെ സ്നേഹിക്കുന്നവരുണ്ട്. ആ അവർക്കുള്ള കാര്യങ്ങളൊന്ന് സ്പീഡാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടനാട് നമ്മുടെ കേരളത്തിൻ്റെ ഏറ്റവും മുൻപന്തി വരും.
സർ, മുമ്പ് സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞതുപോലെ തന്നെ നെതർലാൻഡ് അല്ലെങ്കിൽ സ്വിറ്റ്സർലാൻഡ് പോലുള്ളൊരു സ്ഥലവും കുട്ടനാട് പോലുള്ളൊരു സ്ഥലവും ഏകദേശം അതിൻ്റെ ഒരു ഭൂപ്രകൃതിയിൽ ഒരേപോലെയാണെന്നുള്ളത്. അതേപോലെ ഒരു ട്രഡീഷണൽ അല്ലെങ്കിൽ ഒരു ട്രെമൻഡസ് ചേഞ്ച് നമുക്ക് കുട്ടനാട്ടിലേക്ക് സ്വാധീനിക്കാൻ അല്ലെങ്കിൽ ചെയ്യാൻ സാധിക്കും.
അത് അത് വളരെ അതിനകത്ത് വളരെ വിദൂര ഭാവിയിൽ ഞങ്ങളതെല്ലാം സ്വപ്നം കാണുന്നതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടനാടിന് തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഭാവിയുണ്ട്. ഇവിടമാണ് ഒരിക്കലും അത്രയും ഒട്ടും പൊല്യൂട്ടഡ് അല്ലാത്ത ഒരു സ്ഥലം നമുക്ക് കേരളത്തിൽ ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന അവസാനം കുട്ടനാട് മാത്രമായിട്ട് മാറും. പക്ഷേ ഇതിൻ്റെ ശില്പികൾ, ഇതിൻ്റെ ഇതിൻ്റെ നേതൃത്വ നിരയിലുള്ളവർ നല്ലൊരു വിഭാവനം കുട്ടനാടിനെ പറ്റി വരികയാണെങ്കിൽ അത് ആംസ്റ്റർഡാം പോലെ അല്ലെങ്കിൽ നെതർലൻഡിലെ സംഭവിച്ച, ഇപ്പം നെതർലൻഡ് സംഭവിച്ചിരിക്കുന്നത് അവിടെ ഏത് നേരവും വെള്ളപ്പൊക്കവും ദുരിതങ്ങളുമായിരുന്നു. അതിനെ പ്രതിരോധിക്കാനായിട്ട് ആ നാട്ടുകാർ അവർ തന്നെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആ അതിൻ്റെ ഫലം അവിടെ കണ്ടു. കുട്ടനാട്ടിനെ സംബന്ധിച്ചോളം കുട്ടനാടും ആദ്യകാലത്ത് ഇങ്ങനെ തന്നെയായിരുന്നു. കുട്ടനാടും വെള്ളം മാത്രമായിട്ട് കിടക്കുകയായിരുന്നു. കേരളത്തിലെ വലിയ ക്ഷാമം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും രാജാവ് കുട്ടനാട്ടിലുള്ള പൗരപ്രമുഖരെ വിളിച്ചത്, ഇവിടെ ഭക്ഷ്യധാന്യങ്ങൾക്ക് നമുക്ക് കൂടുതൽ വേണമെങ്കിൽ എന്ത് ചെയ്യണം? അന്ന് കുട്ടനാട്ടിലുള്ള പൗരപ്രമുഖരാണ് പറഞ്ഞത്, അങ്ങ് അനുവദിക്കുകയാണെങ്കിൽ ഞങ്ങൾ കായൽ നികത്തി കൃഷി ചെയ്യാം. അങ്ങനെയാണ് മുരിക്കൽ മോട്ട് ലോകത്തിന് അവകാശം കൊടുത്തു. അദ്ദേഹം മൂന്ന് കായലുണ്ടാക്കി. ആ മൂന്ന് കായലാണ് റാണി, ചിത്തിര, മാർത്താണ്ഡ. അന്നത്തെ രാജാക്കന്മാരുടെ പേരിട്ടുകൊണ്ടാണ് ആ മൂന്ന് കായലുണ്ടാക്കിയത്. അപ്പോൾ അന്ന് അതെന്ന് പറഞ്ഞാൽ കുട്ടനാടിൻ്റെ ഒരു കുട്ടനാടിനെ കേരളത്തിലുള്ള ജനങ്ങൾ മുഴുവനും തുറന്ന കണ്ണ് കണ്ണുകളോടെ കണ്ടുകൊണ്ടിരുന്ന സമയമാണ്. അതിൻ്റെ ഫലമായിട്ടാണ് കേരളത്തിൻ്റെ മുഴുവൻ വിശപ്പടക്കാനായിട്ട് കുട്ടനാട്ടിൽ നിന്നാണ് ധാന്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അത് പിന്തുടരുവാനായിട്ട് പുതിയ തലമുറയ്ക്ക് സാധിച്ചില്ല. കാരണം അവർ ഈ പറഞ്ഞ കൃഷി മാത്രമല്ല പല മേഖലയിലേക്ക് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കാണ് കൃഷിക്ക് ക്ഷീണം സംഭവിച്ചതും കുട്ടനാടിന് പയ്യെ ഉറക്കത്തിലേക്ക് പോയതും. ആ കുട്ടനാടിനെ ഒരു പഴയ ദീർഘവീക്ഷണത്തോടെ കാണുകയാണെങ്കിൽ ഇവിടെ കൃഷിയുടെ ഭൂമി വിളനിലമാക്കി കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും കുട്ടനാട് കേരളത്തിൻ്റെ പാരഡൈസ് ആണെന്ന്. കാരണം വെച്ചാൽ അതുപോലെ ഫെർട്ടൈൽ ലാൻഡാണ്. ഇപ്പം അതിൻ്റെ തെളിയിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം കുട്ടനാട്ടിലുണ്ട്, ആർ ബ്ലോക്ക് എന്നും പറഞ്ഞുകൊണ്ട്. അവിടെ അവർ മാത്രം ഗവൺമെൻറ് അനുവാദം കൊടുത്തു, നിങ്ങൾ നെൽകൃഷിക്ക് പകരം എന്തും ചെയ്തോളാനായിട്ട്.
ഉം, ഉം.
അപ്പം ഇവിടുത്തെ ലാൻഡ് യൂട്ടിലൈസേഷൻ ആക്ട് അനുസരിച്ച് നെൽകൃഷി മാത്രമേ പറ്റുള്ളൂ. പക്ഷേ ഈ ആർ ബ്ലോക്കിൽ നമുക്ക് എന്തും ചെയ്യാം.
ഉം.
അത് കാണാനായിട്ട് മാത്രമായിട്ട് എനിക്ക് തോന്നുന്നത് ഒരു എയ്റ്റികളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ രണ്ടായിരം വരെയുള്ള കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു കേരളത്തിലുള്ള ഒരു എൺപത് ശതമാനം ആൾക്കാർ വന്ന് കണ്ടുപോയി കാണും ആർ ബ്ലോക്ക്.
ഉം, ഉം.
അത്രയേറെ സം ഒരു മനോഹരമായ പ്രദേശമാണ്. കൊക്കോ, വാഴ, തെങ്ങ്, അതായത് ഇങ്ങേയറ്റത്തും തേങ്ങയായിട്ട് അങ്ങേയറ്റുമ്പോഴത്തേക്കും വീണ്ടും ഇവിടെ ആയിരിക്കുക. അതുപോലെ തന്നെ കൊക്കോയും വാഴയും എല്ലാം അതുപോലെ എന്ത് വെച്ചാലും അങ്ങേറ്റത്ത് വിളവ് തരുന്നൊരു ഭൂപ്രദേശമാണ്.
ഉം, ഉം.
ഈ ഭൂപ്രദേശത്തെയാണ് ഒരു കാ ഈ എയ്റ്റ് ഒരു നയൻറ്റീൻ നയൻറ്റി ഫൈവ് കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്കാർ പയ്യെ ഉപേക്ഷിക്കാൻ തുടങ്ങി.
ഉം, ഉം.
അതായത് കൃഷിയിൽ നിന്നുള്ള വരുമാനത്തിനെക്കാട്ടിയും വലുതാണ് മറ്റുള്ള വരുമാനങ്ങളിൽ നിന്നുള്ള തെറ്റിദ്ധാരണയുടെ പുറത്ത് ഈ കൃഷിയിൽ നിന്നും ആൾക്കാർ അകലാൻ തുടങ്ങിയപ്പോഴത്തേക്കാണ് ഇന്ന് ആർ ബ്ലോക്ക് എല്ലാം വളരെ നിർജ്ജീവമായി.
ഉം.
അങ്ങനെ വീണ്ടും അതിനെ പുനർത്തി പുനർജീവിപ്പിക്കണമെന്നുണ്ടെങ്കിൽ വളരെ വീ നീണ്ട ഒരു മാസ്റ്റർ പ്ലാൻ വേണം.
ഉം.
അങ്ങനെയുള്ള മാസ്റ്റർ പ്ലാനുമായിട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും പറഞ്ഞ ആംസ്റ്റർഡാമിനെക്കാട്ടിയും മുകളിൽ മനോഹരമായിട്ടുള്ള പ്രദേശമായിട്ട് കുട്ടനാടിനെ മാറ്റാൻ പറ്റും. അതിന് ഇവിടുത്തെ ആൾക്കാർ ഇന്നും സുസജ്ജമാണ്. അത്രയേറെ നാടിനെ ഇഷ്ടപ്പെടുന്ന, കൃഷിയെ ഇഷ്ടപ്പെടുന്ന ഒരു തലമുറ ഇപ്പോഴും ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്.
കുട്ടനാട്ടിലെ വള്ളംകളി ഒരു വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു കലാരൂപമാണ്. അതിനെക്കുറിച്ചിട്ട് എന്താണ് സാറിന് പറയാനുള്ളത്?
ഞങ്ങൾക്കൊക്കെ ഏറ്റവും കൂടുതൽ അഭിമാനമുള്ള, ഞങ്ങൾക്കൊക്കെ ഏറ്റവും കൂടുതൽ അറിയാവുന്ന, ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, എന്നുവെച്ചാൽ ഒരു കുട്ടനാട്ടുകാരൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നതാണ് കൃഷിയും വള്ളംകളിയും.
ഉം, ഉം.
പക്ഷേ അത്രയേറെ കായിക അധ്വാനം വേണ്ട ഒരു ജോലിയും കൂടിയാണ് വള്ളംകളി.
ഓ.
പക്ഷേ ഒരു നൂറ് നൂറ്റിപ്പത്ത് പേര് ഒരേ സമയത്ത് ഒരേ രീതിയിൽ തുഴയുക എന്ന് വെച്ചാൽ ഏറ്റവും ഫൈനൽ മത്സരത്തിനൊക്കെ ഒരു മിനിറ്റിൽ ഏകദേശം നൂറ്റിപ്പത്ത് തുഴ വരെ ഒരു മിനിറ്റിൽ വീഴുക എന്ന് വെച്ചാൽ ഒരു സെക്കൻഡിൽ ഏകദേശം രണ്ട് തുഴ ഒരു തുഴഞ്ഞ് മാറുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല.
ഉം. കാര്യമല്ല.
അത്രയേറെ കായികാധ്വാനം വേണ്ടതാണ്. അത്രയും മനോഹരവുമാണത്. അത് ഈ പറയുന്ന പോലെ ലോകത്ത് ആര് എന്ന് എവിടെ ഉള്ളവർക്കും വന്ന് കണ്ടു കഴിഞ്ഞാൽ അത്രയേറെ ഹൃദയസ്പർശിയാണ്. ഇതിനെയൊക്കെ ആ രീതിയിൽ, കാരണം വെച്ചാൽ ഒരു ദീർഘവീക്ഷണത്തോടെ ഒരു നല്ല മാസ്റ്റർ പ്ലാനോടെ സർക്കാർ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സി ബി എൽ തുടങ്ങി വെച്ചിട്ടുണ്ട്. നെഹ്റു ട്രോഫി വള്ളംകളി കഴിഞ്ഞിച്ച് ഏഴ് ഒമ്പത് ഏകദേശം ഒൻപത് മത്സരങ്ങൾ സി ബി ഐയുടെ അടിസ്ഥാനത്തിൽ. അതിൻ്റെ ഇതൊക്കെ ഓരോ സ്പോൺസർമാർ വന്നിട്ട് ചെയ്യാൻ വേണ്ടി. പക്ഷേ ഇതിനൊക്കെ ഒരു ടൈം എടുക്കും. രണ്ട് മൂന്ന് ഇപ്പം മൂന്ന് വർഷമായി തുടങ്ങിയിട്ട് ഒരു നാലഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്കും കൃത്യമായിട്ടുള്ള ടൈമിങ് ഉണ്ട്. അതായത് വെച്ചാൽ ഇന്ന മാസം നടത്തുന്നത് ആ ഇന്ന മാസം തന്നെ നടത്തുവാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുട്ടനാടിൻ്റെയൊക്കെ റേഞ്ച് മാറും. കാരണം വെച്ചാൽ ഈ പറഞ്ഞ I P L പോലെ അതിനെക്കാട്ടി മനോഹരമായിട്ടുള്ള ഒന്നാണ് വള്ളംകളി എന്ന് പറയുന്നത്.
ഉം, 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 ഉം.
അത് വളരെയേറെ സാധ്യതകളൊന്നാണുള്ളതാണ് കുട്ടനാട്. കാരണം വെച്ചാൽ ഇപ്പം തന്നെ നല്ല നന്നാ ഒരു സീസണിൽ നന്നായിട്ട് തുഴയുന്ന ഒരാൾക്ക് അതുപോലെ വരുമാനമുണ്ട്.
ഉം.
ഒരു ദിവസം ഞങ്ങൾ ചെറുപ്പത്തെ ക്ലബ്ബുകളൊക്കെ ഒരു നല്ല തുഴച്ചക്കാരനെ എടുക്കുന്നത് ഒരു ദിവസത്തേക്ക് രണ്ടായിരം രൂപ കൂലിയും അവൻ്റെ മുഴുവൻ ചിലവും കൊടുത്തിട്ടാണ്.
ഉം.
ഇത് ഏകദേശം ഒരു മൂന്ന് മാസത്തേക്ക് തന്നെ റെൻറ്റിനെടുക്കുന്ന ജീവന തുഴച്ചക്കാരുണ്ട്. ഇതൊക്കെ നല്ല തൊഴിൽ സാധ്യതകളാണ്.
ഓക്കെ.
അപ്പം ഇങ്ങനെ ഒത്തിരി സാധ്യതകൾ കുട്ടനാട്ടിലെ വളരെയേറെയുണ്ട്. വെച്ചാൽ ഒരു വള്ളം തുഴയാൻ തന്നെ നൂറ്റൻപത് പേരോളം വേണം. അതിനകത്ത് നൂറ് പേര് തുഴച്ചക്കാരുണ്ട്, അൻപത് പേര് അതിൻ്റെ സഹായികളുമായിട്ട് വേണം.
ഉം.
അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഓരോ കരയ്ക്കും ഇപ്പം സി ബിയിൽ തന്നെ ഒൻപത് വള്ളങ്ങളുണ്ട്.
ഉം.
പ്രൊഫഷണലായിട്ടുള്ള തുഴച്ചക്കാരുമ്പോഴത്തേക്കും എത്ര പേർക്കാണ് തൊഴിലവസരങ്ങൾ വരുന്നത്?
ഉം, ഉം.
അപ്പം വളരെയേറെ വരുമാനമുള്ളതുമാണ്. അപ്പം ഒത്തിരിയേറെ സാധ്യതകൾ വള്ളംകളി മൂലം കുട്ടനാട്ടിലുണ്ടാകും.
വള്ളംകളിയാണ്. സാറിന് എന്തെങ്കിലും ഇൻസ്പയറിംഗ് ആയിട്ട് മറ്റുള്ളവരോട് പറയാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ശരിക്കും കുട്ടനാട്ടുകാരൻ എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവരും പറയും കുട്ടനാട്ടുകാരൻ കുട്ടനാട് എങ്ങനെ രക്ഷപ്പെടാനായിട്ടാണ്, കുട്ടനാട്ടിലെല്ലാം കൃഷിക്കാരല്ലേ. ആ കൃഷിക്കാരൻ എന്നുള്ള ഒരു പേരിൽ തന്നെ അവനെ വലിയവനാക്കുന്ന വലിയ ഉത്തരവുണ്ട്.
ഉം.
കാരണം ഒരു വലിയ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് കൃഷി.
ഉം.
ഒരു കൃഷി ചെയ്ത് ജീവിക്കുക എന്ന് പറയുന്ന ഒരു നാടിൻ്റെ മുഴുവനും അന്നദാതാക്കളായിട്ട് മാറുന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. അങ്ങനെ ഒരു കൃഷിക്കാരനായിട്ട് ജീവിക്കാൻ സാധിച്ച് സാധിക്കുകയും ആ കൃഷി ഇപ്പോഴും നടത്തുകയും അതുമൂലം അതിൽ നിന്നുണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിച്ച് ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യാൻ എനിക്ക് പറ്റുക എന്ന് പറയുന്നത് വളരെ വലിയൊരു ഈശ്വര നിയോഗമായിട്ട് ഞാൻ കാണുന്നു.
ഉം. ഉം.
അങ്ങനെ എ ബി എസ് എന്നൊരു ബ്രാൻഡിനെ റെസ്റ്റോറൻറ്റ് വഴി ജനപ്രിയമാക്കുവാനും
ഉം.
വളരെ നിസ്സാരമായിട്ടാണേലും കുട്ടനാട്ടിലെ കുറേ അധികം ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കുവാനും അങ്ങനെ ഒരു തൊഴിൽ നടത്തിക്കൊണ്ട് പോകുമ്പോഴത്തേക്കും ശരിക്കും ഒരു നല്ല ഉൽപ്പന്നം അല്ല നല്ല ഭക്ഷണം എന്നുള്ള ഒരു പേര് ഞങ്ങളുടെ സ്ഥാപനത്തിനും ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ഉൽപ്പന്നങ്ങൾക്കും വഴി വളരെയേറെ സന്തോഷമുള്ള ഒരു വ്യാവസായിക കാർഷിക മേഖലയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആളെന്ന നിലയ്ക്ക് ഒത്തിരിയേറെ നന്ദിയും സ്നേഹവും എല്ലാവരോടും പറയുന്നു.
ഏറ്റവും നല്ലൊരു കാലഘട്ടം എന്ന് തോന്നിയത് സാറിൻ്റെ ജീവിതത്തിൽ ഏത് കാലഘട്ടമായിരുന്നു?
ഈ ഇന്നിനെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത്. കാരണം വെച്ചാൽ ഈ നമുക്ക് എന്തെങ്കിലും ഏതെങ്കിലും കാര്യത്തിൽ നമുക്കൊരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ നമുക്ക് ഒത്തിരിയേറെ വിഷമങ്ങൾ വന്നു വെച്ചു, ശരിക്കും അന്നത്തെ നമ്മുടെ ആ ബുദ്ധിമുട്ടിൻ്റെ വിഷമത്തിൻ്റെ ഫലമാണ് ഇന്ന് നമ്മൾ എന്തെങ്കിലും നന്മ അനുഭവിക്കുന്നുണ്ടെങ്കിൽ. പക്ഷെ അന്ന് നമുക്ക് ആ വിഷമമാണ് ഇന്ന് നമ്മളെ ഇന്ന് ആക്കിയത്. അപ്പോൾ ആ വിഷമത്തെ നമ്മൾ ഒരിക്കലും ഒരു കുറ്റമായിട്ടോ അതൊരു ദോഷമായിട്ടോ കാണാൻ പറ്റില്ല. നമ്മൾ പറയത്തില്ലേ അതെൻ്റെ ദോഷകാലമായിരുന്നു, ഒരിക്കലും അല്ല. ആ ദോഷകാലം കാരണമാണ് നമുക്ക് ഇന്ന് ഈ നല്ലത് ദൈവം തന്നിരിക്കുന്നത്.
നല്ലത് വന്നത്.
കാരണം ഒരു കാര്യം ഉറപ്പാണ്, ചെറിയ രീതിയിൽ ബുദ്ധിമുട്ടിയോ ചെറിയ രീതിയിൽ നല്ലത് കിട്ടും.
ഉം.
എത്രത്തോളം നമ്മളതിൻ്റെ ബുദ്ധിമുട്ട് കൂടുന്നോ അത്രത്തോളം നമുക്കതിൻ്റെ ഫലവും കിട്ടും. ഇതൊരു വിശ്വാസമാണ്.
ഉം.
ഈ വിശ്വാസത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തിനെ നമുക്ക് വളരെ ഈസിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഒത്തിരി ഈ എന്തോ നമ്മൾ ഒത്തിരി വിഷമങ്ങളില്ലാണ്ട് ഒത്തിരി പരിഭവങ്ങളില്ലാതെ കണ്ട് കിട്ടുന്നതിന് വളരെ വലിയൊരു സന്തോഷത്തോടെ നമുക്ക് സ്വീകരിക്കാൻ പറ്റും. എന്താണേലും ഈ ഒരു കുട്ടനാടിൻ്റെ സാഹചര്യത്തിൽ കുട്ടനാടിലുള്ളൊരു കർഷകൻ എന്ന നിലയിൽ ഞങ്ങളെ വന്ന് കാണുകയും പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഒരു കുട്ടനാടിൻ്റെ സ്വരം, അതായത് കുട്ടനാടിൻ്റെ ഉള്ള അനന്ത സാധ്യതകൾ ലോകത്തിലും മുൻപിലുണ്ട് എന്ന് കാണിക്കുവാൻ വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ വന്ന ഇന്ന് ഈ ഒരു സാഹചര്യം ഒരുക്കി തന്നതിന് ഒത്തിരിയേറെ നന്ദിയും സന്തോഷവും.
വളരെ സന്തോഷം സാർ. നമ്മൾ നേരത്തെ കണ്ട ജോർജ് സാറിൻ്റെ ഏവീസ് ഗ്രൂപ്പിൻ്റെ, ഏവീസ് ഫുഡ്സിൻ്റെ ഏവീസ് റെസ്റ്റോറൻ്റാണ് നമ്മളിന്നുള്ളത്. നമുക്കൊന്ന് റെസ്റ്റോറൻറ്റിലേക്ക് പോവാം. അവിടുത്തെ മാനേജർ ഉണ്ട് മിസ്റ്റർ ഡൊമിനിക്, അദ്ദേഹത്തിനെ ഒന്ന് കാണാം. എന്താണ് അവിടെ നടക്കുന്നതെന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കാം. Hello Mister Dominic, good evening.
Hi sir, hi hi very good evening sir. Very good, സന്തോഷമായിട്ട് പോകുന്നു.
എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു.
വെരി ഹാപ്പി.
ഞങ്ങൾക്കൊന്ന് കാണണം, എന്താണ് എന്താണ് ഡൊമിനിക്, എന്താണ് ജോർജ് സാറിനെ കുറിച്ച് പറയാനുള്ളത് താങ്കൾക്ക്?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ജോർജ് സാറിനെ കുറിച്ച് പറയാന് ഈ പറഞ്ഞ കണക്ക് ആഹ് അദ്ദേഹം ഒരു നല്ലൊരു കർഷകനാണ്.
ആ
ഫസ്റ്റ് പറയുകയാണെങ്കിൽ നല്ലൊരു കർഷകനാണ്.
ഓക്കെ.
അതുപോലെ തന്നെ ഏഹ് പഴമകൾ നിറഞ്ഞ, അതായത് പഴയ നമ്മുടെ സംസ്കാരം ഇന്നും നിലനിർത്തിക്കൊണ്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓ ഓ ആ
പിന്നെ ഒരു ഏഹ് എന്താ പറയുന്നത്, പറയാനാണ് ഒത്തിരി ഉണ്ട് പറയാൻ. ഏഹ് നമുക്ക് ഒരു നല്ലൊരു മനുഷ്യനാണ്.
ഒത്തിരി ഉണ്ട് പറയാനായിട്ട്. നല്ലൊരു മനുഷ്യനാണ് ജോർജ് സാറ്.
അതെ
പറയണ്ടേ, ഇവിടെ ഒരു ടീം, ആ ടീമാണ് എൻറ്റയർലി പുള്ളിയുടെ കൂടെ നിൽക്കുന്നതും ഈ കാര്യങ്ങൾ ഇത്രയും രീതിയിൽ എത്തിച്ചതും പുള്ളി ആ ടീമാണെന്ന് പറയണ്ടേ.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ടീമിൽ ഒരാളാണല്ലോ താങ്കളുള്ളത്. എന്താണ് ആ ടീമിനെ കുറിച്ച് പറയാനുള്ളത്? ആ ടീമിനെ എങ്ങനെയാണ് ജോർജ് സാർ ഇന്ററാക്ട് ചെയ്യുന്നത്? എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
സാർ അതിനെ വളരെ എന്താ പറയുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത് ജോർജ് സാറിന്റെ ഫസ്റ്റ് ഫ്രം the beginning ആ സമയത്തുള്ള സ്റ്റാഫുകൾ ഇന്നും സാറിന്റെ കൂടുതലുണ്ട്.
ഓക്കെ,
അതാണ് ജോർജ് സാറിനെ കുറിച്ച് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു സംഭവം.
പറയാനുള്ള കാര്യം. ഓക്കെ,
അപ്പം ഞങ്ങളൊക്കെ ആണെങ്കിലും ഞാനിപ്പം ഇവിടെ ജോയിൻ ചെയ്തിട്ടൊരു മൂന്ന് വർഷമാകുന്നു.
ആവുന്നു, ഹാപ്പി ആയിട്ടാണ് പോകുന്നത്.
അപ്പം ഞാനും ഹാപ്പിയാണ്. അതെ, പിന്നെ തീർച്ചയായിട്ടും.
എന്താണ് ഈ ഈ ഹോട്ടലിന്റെ ഒരു ഹിസ്റ്ററി എന്താണ് നമുക്ക് പറയാൻ? ആ Avis Puttu House.
റെസ്റ്റോറന്റ് ഈ Avis Puttu House, Avis Puttu House എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഇവർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു പതിമൂന്ന് വർഷം മുമ്പാണ്. അന്ന് ഞാനൊക്കെ വളരെ കൊച്ചായിട്ടൊരു പയ്യനാണ്. ഞാൻ ഇവരുടെ റെസ്റ്റോറന്റിൽ പോയി ഭക്ഷണം കഴിക്കുകയും, പക്ഷെ അന്ന് ഇവരുടെ റെസ്റ്റോറന്റിൽ ഒരു അഞ്ച് ഡിഷസ് മാത്രമേ ഉള്ളൂ.
Okay okay
palappam, puttu, കരിമീന്, പിന്നെ താറാവ്, ഒരു കടലക്കറി.
okay ഓക്കെ
അങ്ങനെ വളരെ ലിമിറ്റഡ് മെനുവിൽ സ്റ്റാർട്ട് ചെയ്താണ്.
ശരി.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് തുടങ്ങാൻ തന്നെ കാരണം ഇവരുടെ പുട്ടുപൊടി കൊണ്ട് പുട്ടുണ്ടാക്കിയാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ തന്നെ പാലപ്പപ്പൊടി കൊണ്ട് പാലപ്പം ഉണ്ടാക്കിയാൽ എങ്ങനെ ഇരിക്കും എന്ന് ജനങ്ങളിലേക്കൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്താണ് ഏവീസ്.
ഏവീസ് ദോ
അത് ഇപ്പം ഇന്നിപ്പം അഞ്ചാമത്തെ ബ്രാഞ്ചാണ് ഇപ്പം. അതെ അതെ,
അഞ്ചാമത്തെ ബ്രാഞ്ച് അല്ലേ? ഓക്കെ. ഇവിടുത്തെ ടീമിനെ ഒന്ന് ജസ്റ്റ് നമുക്കൊന്നൊന്ന് ജസ്റ്റ് ഒന്ന് കാണാനായിട്ട് സാധിക്കാം.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ജോർജ് സാറിന്റെ ടീം എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അവരാണെന്ന് നമ്മളുടെ കൂടെ ഉള്ളത്. ഡൊമിനിക് ഒന്ന് പരിചയപ്പെടുത്താവോ ഇവർ നമ്മളുടെ കൂടെ.
പിന്നെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഇത് നമ്മുടെ ആ, ശ്രീജിത്ത് നമ്മുടെ ഷെഫാണ്.
ഓ,
എനിക്ക് തോന്നുന്നു സാറിൻ്റെ അടുത്തിൽ ഒരു പതിനാറ് വർഷമായിട്ട് സ- പതിനാറ് വർഷമായിട്ട് സാറിൻ്റെ അടുത്തുള്ള ആളാണ്.
പതിനാറ് വർഷമായല്ലേ? ഓക്കെ
പിന്നെ അതുപോലെ തന്നെ ഒത്തിരി ബാക്കി ഇത് കുറച്ചുപേര് പുതിയ പി- പിള്ളേരുണ്ട്.
ഓക്കെ
ആ, പ്രതീഷ് എന്ന് പറയുന്നത് ഒരു പതിമൂന്ന് വർഷമായിട്ട് സാറിന്റെ റെസ്റ്റോറന്റ് മേഖല സ്റ്റാർട്ട് ചെയ്ത സമയം തൊട്ട് പ്രതീഷ് അവിടുത്തെ സർവീസും എല്ലാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാർ.
ഉണ്ട്. ഓക്കെ,
എല്ലാവരും ഈ പറഞ്ഞ അവരെല്ലാം വയനാട്ടിൽ നിന്ന് വന്ന പിള്ളേരാണ്.
വയനാട് പ്രോപ്പർട്ടിയിലേക്ക് വന്നിട്ടുണ്ട്.
നമ്മുടെ പുതിയ പ്രോപ്പർട്ടിയിലേക്ക് വേണ്ടി ട്രെയിനിങ്ങിന് വന്നതാണ്. അതെ അതെ.
ഓക്കെ ഓക്കെ എങ്ങനെയുണ്ട് ജോർജ് സാറിൻ്റെ കൂടെ ഉള്ള ടീം വർക്ക് എങ്ങനെയുണ്ട്? പൊളിയാണ്. വളരെ സന്തോഷം സമയം തന്നതിലും നിങ്ങളെ കാണാൻ സാധിച്ചതിലും. Thank you very much. Thank you very much. കണ്ടതിൽ സന്തോഷം, സമയം തന്നതിൽ വളരെ സന്തോഷം.
Yeah, thank you so much sir. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പ്ലീസ്, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും sir.
തീർച്ചയായിട്ടും വീണ്ടും കണ്ടുമുട്ടാം.
Thank you thank you.
Okay, thank you.